ഇന്ന് നമുക്ക് ബീഫ് പെരട്ടും പുട്ടും ഉണ്ടാക്കിയാലോ? നമുക്ക് ബീഫിൽ ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് പറയാം. ഉള്ളി, അധികം പൊടിയാത്ത മുളക് പൊടി, പൊടിഞ്ഞ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, തേങ്ങ നുറുക്കിയത്, മഞ്ഞപ്പൊടി, മസാല, മല്ലിപ്പൊടി, കുരുമുളക് പൊടി. ഇനി നമുക്ക് ഇതെല്ലാം ഇറച്ചിയിൽ മിക്സ് ചെയ്ത് വെക്കാം. എല്ലാം കുറേശ്ശെ ഇറച്ചിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇനി മല്ലിപ്പൊടി കുറച്ച് ചേർക്കാം, മസാല കുറച്ച് ചേർക്കാം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പകുതി ചേർക്കാം, അധികം പൊടിയാത്ത മുളക് പൊടി കുറച്ച് ചേർക്കാം, മഞ്ഞൾപ്പൊടി കുറച്ച് ചേർക്കാം. ഇനി ഇറച്ചിക്ക് ആവശ്യമുള്ള ഉപ്പ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് അല്പനേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കും. ചെറിയ ഉള്ളി വലിയ ഉള്ളിയും അരിഞ്ഞിട്ട് വരാം. ഇനി ഇറച്ചി കുക്കറിലിട്ട് 5 വിസിൽ കേൾക്കുന്നത് വരെ ഇതിനെ വേവിച്ചെടുക്കാം. ഇനി ഇതിനാവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇട്ട് കൊടുക്കാം. മുളകിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് തേങ്ങാ കൊത്തിട്ട് കൊടുക്കാം. തേങ്ങ നുറുക്കിയത് ഇളക്കി കൊടുക്കാം. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി സവാള ഉള്ളിയും ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നല്ല ബ്രൗൺ നിറം ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഉള്ളിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പൊടി വർഗ്ഗങ്ങൾ ചേർക്കാം. ഉള്ളിക്ക് ആവശ്യമായ പൊടികളാണ് ഇനി ചേർക്കേണ്ടത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇറച്ചി ചേർക്കാം. ഇനി നന്നായി മിക്സ് ചെയ്ത് എടുക്കാം. ഉപ്പിലയും കൂടെ ഇട്ട് അടച്ചു കൊടുക്കാം. എടുത്ത് നോക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വരട്ടിയെടുക്കണം. ബീഫ് പെരട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ബീഫ് പെരട്ടും പുട്ടും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു വിഭവമാണ്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.